ചില കഥകൾ തീരുന്ന ഇടം, അവസാനിച്ചു എന്ന് തോന്നുന്ന ഇടം. ഇരുട്ട് മാറി വെളിച്ചം പരന്നുവെന്ന് ലോകം പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ച ഇടം. കണ്ണിമ വെട്ടാതെ കരുതിയിരിക്കുക. അവിടെയാണ് ഇതിഹാസങ്ങൾ ജനിക്കുന്ന സത്യത്തിന്റെ ഒളിത്താവളം. അവിടെയാണ് കാലം പതുക്കി വെക്കുന്ന തുടർച്ചയുടെ പന്തനാളം. He's coming back.
LCU short film. LCU short ഫിലിമിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഇത്തിരി നാളെ ആയുള്ളൂ മനസമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ട്. ഇത്രയും ശിക്ഷിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് അതിനോട് ചെയ്തത്?
എന്താ നിനക്ക് പേടിയുണ്ടോ?
ഏയ്, എവര് പേടിക്കും.
എന്നാ പേടിക്കാൻ വരട്ടെ, പേടിക്കാനുള്ളത് വരുന്നേ ഉള്ളൂ.
എന്ത്?
ചാപ്റ്റർ 0 പിള്ളേർ സുഴി എന്നാണ് LCUവിന്റെ ഭാഗമായി വരുന്ന ഷോർട്ട് ഫിലിമിന്റെ ടൈറ്റിൽ.
എങ്ങനെയുണ്ട്?
സത്യം പറയാലോ.
പോരാ, ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
15 മുതൽ 20 ദിവസം വരെ സമയമെടുത്താണ് Lokesh Kanagaraj LCU short film shoot ചെയ്തത്.
വർക്ക് വർക്ക്, അതാണ് എന്റെ കണ്ടീഷൻ.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പോകാവുന്നത്ര ദൂരം ഞാൻ പോകും. ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും.
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല, പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
മുമ്പ് പറഞ്ഞതുപോലെ 10-20 മിനിറ്റ് ഉള്ളൊരു ചെറിയ ഷോർട്ട് ഫിലിം അല്ലിത്. 4 പാർട്ടുകളായാണ് LCU short film പുറത്തുവിടാൻ പോകുന്നത്.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
പിന്നല്ല.
അതിൽ ആദ്യത്തെ പാർട്ടാണ് പിള്ളേർ സുഴി എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
എടാ യൂസപ്പേ, വല്ലതും പിടികിട്ടിയ? ഭയങ്കര അർത്ഥം ഇതിനൊക്കെ.
പിള്ളേർ സുഴിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പറയാനാണെങ്കിൽ ഈ വീഡിയോ ഒന്നും മതിയാവില്ല.
എന്തുട്ടാ തട്ടിപ്പ് പരിപാടി പറഞ്ഞേട്ടാ?
ഞാനൊന്ന് പറയട്ടെ.
എന്നാ സാർ പറയും.
പിള്ളേർ സുഴിക്ക് ആരംഭം എന്നും അർത്ഥമുണ്ട്.
ഇത് മുടിവുള്ളടാ ആരംഭം.
LCUവിന്റെ ഒറിജിൻ ആണല്ലോ ഈ ഷോർട്ട് ഫിലിം. അപ്പോ എല്ലാം ആരംഭിച്ചത് അവിടെ നിന്നാവാം. പിള്ളേർ സുഴി.
അത് കലക്കി മുന്തിയ പേര്.
പക്ഷെ വെടിച്ചിന്റെ പേര് മാത്രം പോരാ, കേസ് ഉണ്ടാക്കണം.
അതെ, പോലീസിനെ കൊണ്ട് സാധിക്കാത്ത നിന്നെ കൊണ്ട് കഴിയണം.
ശ്രമിക്കാം ബായി. അച്ഛാ,
നിന്റെ കൂടെ ഞങ്ങളുണ്ടാ.
പഴയ ഒരു ഉഷാർ വന്ന പോലെ.
LCU short film update നാളെ തന്നെ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
പണി വരുന്നുണ്ടവറാച്ച.
നാളെ, അതായത് മൺഡേ, LCU short ഫിലിമിന്റെ ഭാഗമായി ലോകേഷ് കനകരാജ് ഒരു പ്രസ് മീറ്റ് വെച്ചിട്ടുണ്ട്.
ഓ.
So fast.
That's my way of investigation.
LCU short ഫിലിമിന്റെ title announcement അതോടൊപ്പം നാളെ തന്നെ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
കൺ കണ്ടത് നിജം, കാണാത്തത് പൊയ്. നീ കണ്ടതെല്ലാം പൊയ്, നീ കാണപ്പോകുന്നത് നിജം.
ഈ പ്രസ് മീറ്റിൽ നിന്ന് നാളെ ഒരുപാട് അപ്ഡേറ്റുകൾ അറിയാൻ കഴിഞ്ഞേക്കും, ലിയോ 2 ഉൾപ്പെടെ.
ഇനി ഇതുപോലെ എത്ര എണ്ണം വരുമെന്ന് ആർക്കറിയാം? അതുകൊണ്ട് തല കെട്ടിയിട്ട് മതി.
സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
ശരി.